വിഴിഞ്ഞം കൊണ്ടുവന്നത് ഉമ്മൻ ചാണ്ടിയെന്ന് യുഡിഎഫ് കൺവീനർ എം.എം ഹസൻ. പ്രതിപക്ഷ നേതാവിനെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും എം.എം ഹസൻ കണ്ണൂരിൽ പറഞ്ഞു. കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടി തസ്കര സംഘങ്ങളുടെ താവളമായി മാറിയെന്നും ഹസൻ ആരോപിച്ചു. കണ്ണൂർ പ്രവർത്തന ശൈലി മറ്റു ജില്ലകളിലേക്ക് വ്യാപിക്കുകയാണ്. പത്തനംതിട്ടയിൽ ലഹരി മാഫിയയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് അതാണ്. ഇടതുമുന്നണി സർക്കാരിന്റെ അഴിമതിയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് പിഎസ്സി കോഴ. മന്ത്രി റിയാസിനെതിരെയാണ് ആരോപണം ഉയർന്നത്. പോലീസ് കേസെടുക്കാത്തതിൽ ദുരൂഹതയുണ്ട്. ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവോ കോൺഗ്രസോ അല്ലെന്നും ഹസൻ കണ്ണൂരിൽ പറഞ്ഞു.
ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഈ പദ്ധതി തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിയവരാണ് ഇന്ന് ഇതിൻ്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് അവരുടേത് മാത്രമായി വിഴിഞ്ഞം തുറമുഖം എന്നത് എൽഡിഎഫ് സർക്കാരിൻ്റെയും പിണറായിയുടെയും വലിയ ഒരു നേട്ടമായി ഇന്നവർ അവകാശവാദം നടത്തുകയാണ്. ഒരു സർക്കാരിൻ്റെ ഒരു വലിയ വികസന പദ്ധതി, അതും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിച്ചു, പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൂർത്തിയാക്കി. അതിൻ്റെ പിതൃത്വവും അതിൻ്റെ മുഴുവൻ നേട്ടവും പിണറായി സർക്കാരിന് മാത്രം എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ ബേബിയാണ്, യുഡിഎഫിൻ്റെ ബേബിയാണ്, യുഡിഎഫ് സർക്കാരിൻ്റെ ബേബിയാണ്. ആ നിലയ്ക്ക് വാസ്തവത്തിൽ ഇന്നത്തെ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഇത് തുടക്കം കുറിച്ചത് ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇതിന് ഇത്രയധികം അപവാദങ്ങൾ കേട്ടിട്ടും മാറാതെ നിശ്ചയദാർഢ്യത്തോടെ നിന്ന് മുമ്പോട്ട് പോയത് അദ്ദേഹമാണ്. അതുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്ന ആവശ്യം യുഡിഎഫ് ഗവൺമെന്റിന്റെ മുമ്പിൽ ഉന്നയിക്കുകയാണ്. കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാം ഈ ആവശ്യം ഉന്നയിച്ചു.